അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് വിശ്വാസികൾക്ക് സംശയമില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ സമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു വാദമാണ് ഈ ലോകം നിയന്ത്രിക്കുന്നതിൽ ഔലിയാക്കന്മാർക്ക് പങ്കുണ്ട്, അതുകൊണ്ട് തന്നെ CM മടവൂരിനെ പോലെയുള്ള ആളുകൾക്ക് ലോകം നിയന്ത്രിക്കുന്നതിൽ മുദബ്ബിറുൽ ആലം എന്ന ആ പരിഗണന കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്താണ് ഇതിൻ്റെ കാരണം? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ തന്നെയാണ് സത്യം. സൂറത്തു നാസിയാത്തിന്റെ 79-ാം അധ്യായം 5-ാമത്തെ വചനമാണ്. കാര്യം നിയന്ത്രിക്കുന്നവയും തന്നെയാണ് സത്യം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ തന്നെയാണ് സത്യം എന്ന് പറയുമ്പോൾ ഫൽ മുദബ്ബിറാത്ത്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവയിൽ ആര് പെടും? മലക്കുകൾ പെടും, ഔലിയാക്കന്മാർ പെടും എന്ന് വിശദീകരിക്കുന്ന ചില വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ ആയത്തിന്റെ ഉദ്ദേശം? CM മടവൂരിനെ പോലെയുള്ള ആളുകൾ ലോകം നിയന്ത്രിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ആയത്താണോ ഇത്? ഔലിയാക്കന്മാർ ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ആയത്താണോ ഇത്? നമുക്ക് ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും ഇത് വളരെ വ്യക്തമായി പഠിക്കാൻ കഴിയുന്ന വചനമാണ്. സൂറത്തു നാസിയാത്തിന്റെ വളരെ ശ്രദ്ധേയമായൊരു സൂക്തമാണ് ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ തന്നെയാണ് സത്യം. കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിന് രണ്ട് വ്യാഖ്യാനങ്ങളാണ് നൽകുന്നത്. ഒന്ന്, കാര്യങ്ങൾ നടത്തുന്നത് അള്ളാഹുവിൻ്റെ അധികാരമാണ് എന്നാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. കാര്യങ്ങൾ നടത്തുന്നത്, ലോകം നിയന്ത്രിക്കുന്നത്, ലോകത്തിൻ്റെ വ്യത്യസ്ത കാര്യങ്ങൾ, ഈ പ്രപഞ്ചത്തിൻ്റെ വ്യത്യസ്ത കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവിൻ്റെ അധികാരമാണ്. രണ്ടാമത്തത് ഫൽ മുദബ്ബിറാത്തി അംറ കൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹു കാര്യങ്ങൾ നടത്താൻ ഏൽപ്പിച്ച മലക്കുകളെ, ഓരോ കാര്യനിർവഹണത്തിന് വേണ്ടി മലക്കുകളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കറിയാം, മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ അള്ളാഹുവിന് നേരിട്ട് റൂഹ് പിടിക്കാം. പക്ഷെ അള്ളാഹു അതിന് അവൻ്റെ വ്യവസ്ഥ പ്രകാരം ആ കാര്യനിയന്ത്രണത്തിന് മലക്കുൽ മൗത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. 33-ാം അധ്യായം 11-ാമത്തെ വചനം, ഖുൽ, നബിയെ പറയുക, യതവഫാക്കും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. മലക്കുൽ മൗത്തിനെ നിങ്ങളെ മരിപ്പിക്കാൻ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുന്ന 33-ാം അധ്യായം 11-ാമത്തെ വചനം. കാറ്റിൻ്റെയും മഴയുടെയും കാര്യത്തിന് മീകായിലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ വഹി കൊണ്ടുവരാൻ ജിബ്രീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ കാര്യങ്ങൾ എഴുതി രേഖപ്പെടുത്താൻ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, റഖീബിനെയും അതീദിനെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യനിർവഹണത്തിന് വേണ്ടി മലക്കുകളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലാതെ അവർക്ക് മറ്റൊന്നും അനുസരിക്കാനും കഴിയില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അള്ളാഹു എന്ത് കൽപ്പിച്ചുവോ അത് അവർ അനുസരിക്കുക, അള്ളാഹു എന്ത് കൽപ്പിച്ചുവോ അത് മാത്രമേ അവർ അനുസരിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഒന്ന്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവിൻ്റെ അധികാരമാണ്. രണ്ട്, അള്ളാഹു കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഈ രണ്ട് വ്യാഖ്യാനമാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്നതിൻ്റെ ഏറ്റവും ശരിയായതും ഏറ്റവും പ്രബലമായതും പ്രമാണത്തോട് യോജിക്കുന്നതും ഇസ്ലാമിക വിശ്വാസങ്ങളോട് യോജിക്കുന്നതുമായ കൃത്യമായ വിശദീകരണം. അവിടെയാണ് ഔലിയാക്കന്മാർ കടന്നു വരുന്നത്. ഔലിയാക്കന്മാർ എങ്ങനെയാണ് ഈ ചർച്ചയിലേക്ക് കടന്നു വരുന്നത് എന്ന് ചോദിച്ചാൽ, ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ചർച്ച നടത്തുമ്പോൾ മിനൽ മഅഖൂലാത്തി അല്ലെങ്കിൽ ഫൽസഫയുടെ തത്വശാസ്ത്രത്തിന്റെ ആളുകൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ഇപ്രകാരം സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ചർച്ച കൊടുക്കുന്നുണ്ട്. അത് ഇസ്ലാമിന്റെ ചർച്ചയല്ല, ഖുർആനിന്റെയും ഹദീസിന്റെയും ചർച്ചയല്ല, ഇജ്മാഇന്റെ ചർച്ചയല്ല, ഇസ്ലാമിക ശരീഅത്തിന്റെ ചർച്ചയല്ല, ഫൽസഫക്കാരുടെ തത്വശാസ്ത്രം പറയുന്ന ആളുകളുടെ ചർച്ച മാത്രമാണ്. അതിന് ഇസ്ലാമിക ലോകത്ത് ഒരു പിന്തുണയും ഇല്ല. കേവലം ഒരു ചർച്ച. ഖുർആന്റെയും ഹദീസിന്റെയും പിൻബലമുള്ളതാണെങ്കിലാണല്ലോ അതിന് പ്രസക്തിയുള്ളത്. നമുക്കത് ഇപ്രകാരം കാണാം. വഅയ്ലൻ സബത ഫിൽ ഇൽമിൽ മഅഖൂലാത്ത്, ഇൽമുൽ മഅഖൂലാത്തിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, ഖുർആനിൽ സ്ഥിരപ്പെട്ടു എന്നല്ല, ഹദീസിൽ സ്ഥിരപ്പെട്ടു എന്നല്ല. അന്നൽ ആലമൽ അർവാഹി മുസ്തൗലിൻ അലാ ആലമിൽ അജ്സാദ്, ആലമുൽ അജ്സാദുകൾ, ഈ ആലമുൽ ജീവിക്കുന്ന ശരീരങ്ങളെ, ഈ ആലമിൽ, ഈ നമ്മുടെ ലോകത്ത് ജീവിക്കുന്ന ആളുകളെ അതിജയിക്കാൻ കഴിയുന്ന, വിജയിക്കാൻ കഴിയുന്നവരാണ് ആത്മീയ ലോകത്തുള്ള ആത്മാക്കൾ. വ ഇന്നമാ ഹിയൽ മുദബ്ബിറാതു ലിഉമൂരി ഹാദൽ ആലം, അപ്രകാരമാണ് ഈ ആത്മാക്കളെ കൊണ്ടാണ് ഈ ലോകത്തുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. കമാ ഖാല തആല ഫൽ മുദബ്ബിറാത്തി അംറ, അല്ലാഹു തആല പറഞ്ഞ പോലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ തന്നെയാണ് സത്യം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അൽ ഇസ്തിആദത്തു മിനൽ അർവാഹിൽ ബശരിയ്യത്തി ബിൽ അർവാഹിൽ ആലിയത്തിൽ മുഖദ്ദസത്തി ത്വാഹിറത്തി ത്വയ്യിബത്തി ഫി ദഫ്ഇ ശുറൂറിൽ അർവാഹിൽ ഖബീസത്തിൽ ദുൽമാനിയത്തിൽ കദിറ. അഥവാ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്ന ആത്മാക്കൾ ഉന്നതന്മാരായ പരിശുദ്ധവാന്മാരായ ആത്മാക്കളോട് ഇസ്തിആദത്തുൻ സഹായം തേടുന്നു, അഭയം തേടുന്നു. എന്തിന്? ഫി ദഫ്ഇ ശുറൂറിൽ അർവാഹിൽ ഖബീസത്തിൽ ദുൽമാനിയത്തിൽ കദിറ, മോശപ്പെട്ട ആത്മാക്കളുടെ ഉപദ്രവത്തിൽ നിന്ന്. ഫൽ മുറാദ് ബി കലിമാത്തില്ലാഹി താമ, ഔദു ബി കലിമാത്തില്ലാഹി താമയുടെ ഉദ്ദേശം തിൽക്കൽ അർവാഹുൽ ആലിയത്തു ത്വാഹിറ, പരിശുദ്ധവാന്മാരായ ഈ ഉന്നതരായ ആത്മാക്കളാണ്.
ഇത് ഇമാം റാസി പറയുന്നത് അഥവാ ഈ ലോകത്തുള്ള സാധാരണ മനുഷ്യരെയൊക്കെ അതിജയിക്കാൻ കഴിയുന്ന ആത്മീയ ലോകത്തുള്ള ആത്മാക്കളെ കുറിച്ചാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പരാമർശിക്കുന്നത് എന്ന് ഇൽമുൽ മഅഖൂലാത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ചർച്ചയെടുത്തിട്ടാണ് ഈ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. CM Madavoor പോലും ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ മനസ്സിലാക്കണം, ഈ സംഭവം ഇമാം റാസി കൊടുത്ത ശേഷം അദ്ദേഹം ചർച്ച ചെയ്യുമ്പോൾ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? വഹാദിഹിൽ മആനി വ ഇല്ലം തകുൻ മൻഖൂലത്തൻ അനിൽ മുഫസ്സിരീൻ. ഈ ആശയം മുഫസ്സിരീങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് വന്നതല്ല. ഇല്ല അന്നൽ ലഫ്സൽ മുഹ്തമില ലഹാ ജിദ്ദൻ, ഒരു പരാമർശം എന്ന നിലയിൽ അത് വിശദീകരിക്കുന്നു എന്ന് മാത്രമെന്ന അർത്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. ഇത് ഇമാം റാസിയിൽ നമുക്ക് കാണാം. അപ്പോ ഒരു ചർച്ച എന്ന നിലയിൽ മാത്രമാണ്, അതല്ലാതെ ഖുർആന്റെ പിൻബലമുള്ള ഹദീസിന്റെ പിൻബലമുള്ള ഒരു ചർച്ചയല്ല, ഒരു വിഷയമല്ല. ഇതും വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. ഖുർആന്റെ പിൻബലമില്ലാത്ത, ഹദീസിന്റെ പിൻബലമില്ലാത്ത ഫൽസഫയുടെയും അതേപോലെ തന്നെ ഇൽമുൽ മഅഖൂലാത്തിന്റെയും ചർച്ച എടുത്തു വെച്ചിട്ടാണ് ഇവിടെ വിശ്വാസത്തെ അട്ടിമറിക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, മക്കയിലെ മുശ്രിക്കീങ്ങളോട് ആരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ലാത്തയാണെന്നോ ഉസ്സയാണെന്നോ മനാത്തയാണെന്നോ ഹുബുലാണെന്നോ അവർ പറഞ്ഞിരുന്നില്ല. ഖുർആനിന്റെ 10-ാം അധ്യായം 31-ാമത്തെ വചനം, ഖുൽ, നബിയെ ചോദിച്ചു നോക്കൂ, മൻ യർസുഖുക്കും മിനസ് സമാഇ, ആകാശത്ത് നിന്ന് ഉപജീവനം നൽകുന്നവനാരാ? വൽ അർളി, ഭൂമിയിൽ നിന്ന് ഉപജീവനം നൽകുന്നവനാരാ? അമ്മ യംലിക്കു സംഅ വൽ അബ്സാറ, കേൾവിയെയും കാഴ്ചയെയും ഉടമപ്പെടുത്തുന്നവനാരാ? വമയുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, ജീവാവസ്ഥയിൽ നിന്ന് നിർജീവാവസ്ഥയിലേക്കും നിർജീവാവസ്ഥയിൽ നിന്ന് ജീവാവസ്ഥയിലേക്കും കൊണ്ടുപോകുന്നവനാരാ? വമയുദബ്ബിറുൽ അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനാരാ? ഫസയഖൂലൂന അല്ലാഹു, അവർ പറയും അല്ലാഹുവാണ്. അപ്പൊ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണെന്ന് മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞപ്പോ അവർ ഒരിക്കലും ഏതെങ്കിലും ഒരു ചർച്ച വെച്ചിട്ട് ലാത്തയാണ് ഉസ്സയാണ് മനാത്തയാണ് ഹുബുലാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ പറയുന്നതോ CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത്. അതിന് പറയുന്ന ന്യായം എന്താ? ഫൽ മുദബ്ബിറാത്തി അംറ എന്നതിൽ ഇമാം റാസി അർവാഹുൽ മുഖദ്ദസ, പരിശുദ്ധ ലോകത്തുള്ള ആത്മാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറഞ്ഞു? ഖുർആന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നല്ല, മിനൽ മഅഖൂലാത്തി, ഇൽമുൽ മഅഖൂലാത്തിൽ നിന്ന് പറഞ്ഞു എന്നാണ്. ഈ ഒരു അവസ്ഥ വളരെ അപകടകരമാണ്, പരിതാപകരമാണ്. അള്ളാഹു നമ്മേവരെയും തെറ്റായ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ച് മുവഹ്ഹിദീങ്ങളായി അള്ളാഹുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.